എന്തിനാണ് സംസാരിക്കുക, എന്തിനാണ് ഇത് പറയുന്നത്, സെറ്റിൽ ചെയ്തൂടെ, മിണ്ടാതെ ഇരുന്നൂടെ, നിങ്ങൾക്ക് വലിയ സ്ഥാനങ്ങളിൽ എത്തണ്ടേന്ന് ഇങ്ങനെ ക്യാരറ്റ് ഇട്ട് തരികയാണ്. ക്യാരറ്റും ഇത് ചെറിയ ചെറിയ കൈക്കൂലി എറിഞ്ഞു തരുമെന്ന് പറയില്ലേ, മിണ്ടാതെ ഇരുന്നാൽ തന്നെ അതാക്കി തരാം, ഇതാക്കി. തൽക്കാലം സൗകര്യമില്ല.
പ്രോബ്ലം ഉണ്ടാക്കി പുറത്തു പോകാനുള്ള ശ്രമമാണോ? എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ? കേരളത്തിലെ ഭാവിയിലെ അണ്ണാമലൈ ആണോ?
നിലപാട് പറയുന്നത് സത്യസന്ധമായിട്ടൊരു ഒപ്പീനിയൻ പറയുന്നത് പോട്ടെ, എല്ലാം പോട്ടെ, സെൽഫ് റെസ്പെക്റ്റോടെ സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയണമെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലേ പറ്റൂന്നുണ്ടോ?
ചീഫ് സെക്രട്ടറി അയച്ച മെമ്മോയ്ക്ക് വിശദീകരണം കൊടുത്തില്ല എന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ വിശദീകരണം കൊടുക്കാതിരുന്നിട്ടുണ്ടോ?
ഓ, അതൊക്കെ ചുമ്മാ പറയുന്നല്ലേ, അതൊക്കെ ഒരു നെറേറ്റീവ് സൃഷ്ടിക്കുന്നതാണ്. 7 കത്തുകളാണ് ഞാൻ ചീഫ് സെക്രട്ടറിക്ക് ഈ ഒരു ഡിസിപ്ലിൻ ആക്ഷൻ തുടങ്ങിയതിന് ശേഷം കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ വിഷയം പബ്ലിക് ഡൊമൈനിൽ ഡോക്ടർ ജയതിലകും ഗോപാലകൃഷ്ണനും മാതൃഭൂമിയൊക്കെ കൊണ്ടുവന്നിട്ടതിന് ശേഷമല്ലേ ഞാൻ വായ തുറന്നത്. ഞാൻ സ്വസ്ഥമായിട്ട് പണിയെടുത്ത് പോവുമായിരുന്നു. I been forced to speak out.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും മിടുക്കനായ ഉദ്യോഗസ്ഥൻ, സാധാരണക്കാർക്കിടയിലും നല്ല രീതിയിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്കിടയിലും ആരാധനാപാത്രമായിട്ടുള്ള ശ്രീ n Prashanth IAS, അദ്ദേഹമാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത്. നമസ്കാരം Shri N Prashanth IAS, talking പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ വാർത്തകൾക്കും വിവാദങ്ങൾക്കും ഒരു കുറവുമില്ല. ഈ സസ്പെൻഷന് ശേഷവും ഞങ്ങൾ പരിശോധിക്കുമ്പോഴും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോഴും ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥനെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോലും അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ചീഫ് സെക്രട്ടറി പറഞ്ഞു, he's very brilliant, he's very efficient, വളരെ നല്ല മാർക്ക് ആണ് അങ്ങേക്ക് നൽകിയിരുന്നത്. എന്നിട്ടും ഈ സസ്പെൻഷൻ വന്നു. ഇപ്പോൾ സസ്പെൻഷൻ നീട്ടുകയും ചെയ്തിരിക്കുകയാണ്. നേരെ മറിച്ച് അപ്പുറത്തേക്ക് ശ്രീ ഗോപാലകൃഷ്ണൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പിൻവലിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരുക്കവും ഉണ്ടെന്ന് കേൾക്കുന്നു. ഒരു വിവേചനം ഫീൽ ചെയ്യുന്നുണ്ടോ? എന്താണ് ഇപ്പോൾ മനസ്സിലുള്ള ഫീലിംഗ്?
നമ്മൾ ഈ ബാലൻസ് ചെയ്യാൻ നോക്കുന്നതാണ് പ്രശ്നം. എവിടെ നിന്നാണ് ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഓഫീസർ, ഒരു വ്യക്തി ഇതിവിടെ കമ്പാരിസണിൽ വരുന്നത് എന്നുള്ളതാണ്. എന്നെക്കാട്ടിലും ഒത്തിരി ജൂനിയർ ആയിട്ടുള്ളൊരു ഓഫീസറുമാണ്. എൻ്റെ ഡൊമൈനിലും അല്ല, ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്. അദ്ദേഹം ചെയ്ത പ്രവൃത്തികൾ വേറെയാണ്, അദ്ദേഹത്തിന് സസ്പെൻഷൻ കിട്ടിയതും വേറൊരു കാര്യത്തിനാണ്. പക്ഷേ ബാലൻസിങ് ആക്ടും കണക്ട് ചെയ്യാൻ വേണ്ടി പരസ്പരം ഇങ്ങനെ കണക്ട് ചെയ്ത് ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിൽ മാത്രമേ എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ. പിന്നെ ഫെയർനെസ്, ജസ്റ്റിസ് എന്നൊക്കെ പറയുന്ന സംഭവം, ഞാൻ ഒരു മിഥ്യാലോകത്തൊന്നുമല്ല ജീവിക്കുന്നത്. ഇവിടെ സിസ്റ്റത്തിൽ നിങ്ങൾ ഏറ്റവും നന്നായി പണിയെടുത്താൽ, ഏറ്റവും ബ്രില്യൻ്റായിട്ട് പണിയെടുത്താൽ, രാവും പകലും പണിയെടുത്താൽ നിങ്ങൾക്ക് കൃത്യമായി അതിനുള്ള അപ്രീസിയേഷൻ കിട്ടുമെന്നോ നിങ്ങളെ, that's not how it works. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. ജീവിതം തന്നെ ഫെയറൊന്നുമല്ലല്ലോ. പക്ഷേ നമ്മൾ ആഗ്രഹിക്കും സിസ്റ്റം കുറച്ചുകൂടെ ഫെയർ. നമ്മൾ സിസ്റ്റം ഗവേണൻസ് ഇതൊക്കെ ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിക്കില്ലേ, ഒരു നീതിബോധം വേണമെന്ന് ആഗ്രഹിക്കില്ലേ? So you keep trying for it. നമ്മളത് ഫൈറ്റ് എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് എപ്പോഴും കൃത്യമായിട്ട് ഉടനെ ചോദിക്കുന്ന ഉടനെ തന്നെ ന്യായമോ നീതിയോ ഒന്നും കിട്ടണമെന്നൊന്നുമില്ല. പക്ഷെ അത് ചോദിക്കാതിരിക്കുന്നിടത്താണ് പ്രശ്നം.
നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം.
ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഡിസിപ്ലിനറി ആക്ഷനിൽ തന്നെ ഞാൻ ഡിജിറ്റൽ ഡോക്യുമെൻറ്റ്സ് ആവശ്യപ്പെട്ടിരുന്നു.
അതെ.
അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞു അതിന് മറുപടി പോലും തരില്ല എന്നാണ് അറിഞ്ഞത് എന്ന്. അപ്പോൾ ഞാൻ DOPTയുടെ സർക്കുലറും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റൂൾസും ഒക്കെ വെച്ചിട്ട് വീണ്ടും എഴുതി, മറുപടി തന്നേ പറ്റൂ എന്ന്. അപ്പോൾ മറുപടി കിട്ടി. മറുപടിയിൽ പറഞ്ഞു ഡോക്യുമെൻറ്റ്സ് തരില്ല എന്ന്. അപ്പോൾ ഞാൻ വീണ്ടും സുപ്രീം കോടതി വിധികളും മറ്റും എടുത്ത് അതും കോട്ട് ചെയ്തിട്ട് പറഞ്ഞു മറുപടി തന്നാൽ മാത്രം പോരാ, ഈ ഡോക്യുമെൻറ്റ്സും തരാൻ ബാധ്യസ്ഥരാണ് ഡിസിപ്ലിനറി അതോറിറ്റി. അപ്പോൾ അതിനുശേഷം ഡോക്യുമെൻറ്റ്സ് തരാമെന്ന് പറഞ്ഞു. തരുമ്പോൾ ഫോട്ടോ കോപ്പി അതിൻ്റെ കോപ്പികളാണ് തന്നത്. അപ്പോൾ അത് പോരാ, ഡിജിറ്റൽ തന്നെ വേണമെന്ന് പറഞ്ഞു വീണ്ടും ഞാൻ അയക്കുന്നു. It took time. പക്ഷേ ആത്യന്തികമായിട്ട് എനിക്ക് കിട്ടിയല്ലോ. അപ്പോൾ ഡിജിറ്റൽ റെക്കോർഡ്സ് എനിക്ക് കിട്ടിയതിന് ശേഷം അതിനുശേഷം എനിക്കതിന് വ്യക്തമായ മറുപടി കൊടുക്കാൻ പറ്റും. ഇത് ഒരു സിസ്റ്റം ഫെയർ ആക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ്.
അതെ.
എനിക്ക് ഫെയറായിട്ടത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, ഫെയറായിട്ട് ചെയ്യിപ്പിക്കണം എന്നും ആഗ്രഹമുണ്ട്.
ഇപ്പോൾ പലരും പറയുന്നുണ്ട് ചീഫ് സെക്രട്ടറി അയച്ച മെമ്മോയ്ക്ക് വിശദീകരണം കൊടുത്തില്ല എന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ വിശദീകരണം കൊടുക്കാതിരുന്നിട്ടുണ്ടോ?
അതൊക്കെ ചുമ്മാ പറയുന്നല്ലേ, അതൊക്കെ ഒരു നെറേറ്റീവ് സൃഷ്ടിക്കുന്നതാണ്. 7 കത്തുകളാണ് ഞാൻ ചീഫ് സെക്രട്ടറിക്ക് ഈ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ തുടങ്ങിയതിന് ശേഷം കൊടുത്തിരിക്കുന്നത്. നമുക്ക് ലഭ്യമായ ഡീറ്റെയിൽസ് വെച്ചിട്ടല്ലേ മറുപടി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഓരോ എന്താ പറയുക ഓരോ പാർട്ടായിട്ട് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൽ നിയമപരമായിട്ട് എന്തുകൊണ്ട് ഡിസിപ്ലിനറി ആക്ഷൻ ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു, അത് പറയുന്നു. പ്രൊസീജിയറലി എന്തൊക്കെയാണ് വയലേഷൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു. ഇങ്ങനെയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഈ ഡോക്യുമെൻറ്റ്സ് ലഭ്യമായാലേ ഡോക്യുമെൻറ്റിനെ കുറിച്ച് എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഫെയറായിട്ട്. അങ്ങനെയല്ല, എനിക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി എടുത്തിരിക്കുന്നത് എന്ന് കാണിച്ചു തരാതെ എനിക്കതിനെപ്പറ്റി കമൻറ്റ് പറയാൻ പറ്റുമോ? അപ്പോൾ അതുവരെ കാത്തിരിക്കണം. അപ്പോൾ ആ പോയിന്റ് അവസാനമേ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പലപ്പോഴായിട്ട് 7 മറുപടികൾ കൊടുത്തു കഴിഞ്ഞു. പക്ഷേ വളരെ രസകരമായിട്ട് ചില മാധ്യമങ്ങൾ ഞാൻ കണ്ടു ഒരു മറുപടിയും കൊടുക്കാത്ത മഹാകശ്മലനാണ് നറേറ്റീവ് എന്നതൊക്കെ.
അങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അങ്ങ് പറഞ്ഞതാണ് സത്യം എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അത് 7 മറുപടികൾ ഓൺ റെക്കോർഡല്ലേ, ഇതെല്ലാം ഇമെയിലിൽ അയച്ചതല്ലേ, അതിന് മറുപടികൾ ചീഫ് സെക്രട്ടറി തന്നിട്ടുമുണ്ടല്ലോ.
അതെ അതെ അതെ.
It's on record.
പക്ഷെ വേറൊരു കാര്യമുണ്ട്. ചീഫ് സെക്രട്ടറി സസ്പെൻഷൻ ഉത്തരവ് അങ്ങേക്ക് കൈമാറുന്നു. പക്ഷേ you dare to ask for അത് എന്തുകൊണ്ട് എന്നെ സസ്പെൻഡ് ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണ്. പക്ഷേ പലരും പറയുന്നത് ഇപ്പോൾ സസ്പെൻഷൻ വന്നു, ഒരു വിശദീകരണം കൊടുത്തുകൂടായിരുന്നോ, ഒരു ഒത്തുതീർപ്പിൻ്റെ ഭാഗത്തേക്ക് പൊക്കൂടായിരുന്നോ, ഇങ്ങനെ കാര്യം പരിഹരിക്കുന്നതിന് പകരം വഷളാക്കുകയല്ലേ ശ്രീ N Prashanth IAS ചെയ്തത്, അത് ശരിയായോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്.
ഇതിനകത്ത് വ്യക്തികളൊന്നുമില്ല. ഇപ്പം ചീഫ് സെക്രട്ടറി മാഡമായിട്ട് എനിക്ക് വളരെ നല്ല വ്യക്തിബന്ധമാണ്, എനിക്ക് വളരെ റെസ്പെക്റ്റുമാണ്, നല്ല സ്നേഹമാണ്. മാഡത്തിനും എൻ്റെ അടുത്ത് വളരെ സ്നേഹമൊക്കെയാണ്, അത് എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇത് ടോട്ടലി ഡിറ്റാച്ച് ഫ്രം ഇൻ്റർപേഴ്സണൽ എന്നാണ്. നമ്മൾ ഫയലിൽ ചെയ്യുന്ന ഗവൺമെൻറ് വർക്കല്ലേ. ഇതിനകത്ത് ഒരു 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 മറുത്തൊന്നും പറയാൻ പാടില്ല എന്നോ ചോദിക്കാൻ പാടില്ല എന്നോ അല്ല, അങ്ങനെയാണ് സിസ്റ്റം. നമുക്കതിനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, അങ്ങനെയാണല്ലോ റൂൾസ് എഴുതി വെച്ചിരിക്കുന്നത്.
ഓക്കെ,
ആരും ചോദിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് ചോദിക്കാൻ പാടില്ല എന്ന് പറയരുത്. രാജഭരണമൊന്നുമല്ല ഇത്. തിരുവായ്ക്കെതിരുവായില്ല അല്ലേ, അത് രാജഭരണത്തിൻ്റെ സിസ്റ്റമാണ്.
അതെ അതെ.
ഇത് ഒരു റിപ്പബ്ലിക്കാണ്, ജനാധിപത്യമാണ്. ഇവിടെ റൂൾസാണ് തീരുമാനിക്കുന്നത്, റൂൾ ഓഫ് ലോ ആണ്. അപ്പോൾ റൂൾ അനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. റൂളുകളുടെ ഒരു പ്രത്യേകത പലർക്കും മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ All India Service conduct rule, disciplinary and appeal rule, ഇങ്ങനെ പറഞ്ഞ കുറേ റൂൾസ് ഉണ്ട്. ഓൾ ഇന്ത്യ സർവീസ് ആക്ടിൻ്റെ കീഴിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ റൂൾസ് ആർക്കാണ് ബാധകം എന്നാണ് പൊതുജനം ധരിച്ചു വെച്ചിരിക്കുന്ന. ഈ റൂൾ മുഴുവനും IASകാർക്ക് ബാധകമാണ്. IASകാർക്ക് ബാധകമെന്നല്ല, ഗവൺമെൻറ്റിനും ബാധകമാണ്. അതായത് ഗവൺമെൻറ്റും IASകാരും ഈ സർവീസിലുള്ളവരും തമ്മിലുള്ള ബന്ധത്തെ നിയന്ത്രിക്കുന്നത് ഈ റൂളുകളാണ്. അപ്പോൾ ഈ റൂൾ അനുസരിച്ച് മാത്രമേ IASകാരെ നിയന്ത്രിക്കാനും സാധിക്കുള്ളൂ. സ്റ്റേറ്റിന് കിട്ടുന്ന അധികാരങ്ങളും ഈ റൂളുകൾ വഴിയാണ്.
ഓക്കെ,
അപ്പോൾ രണ്ടുപേരെയും ഇത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് മാത്രം അത് എൻഫോഴ്സ് ചെയ്താൽ പറ്റില്ല. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പറയാം, അതെ ഈ റൂളിനകത്ത് ഇങ്ങനെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, സർക്കാർ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചൂണ്ടിക്കാണിക്കണം. കാരണം റൂൾ is A rule act, ഇത് നമ്മൾ റൂൾ ഓഫ് എന്താ പറയുക, നമ്മളെ നിയമവ്യവസ്ഥ എന്ന് പറഞ്ഞൊരു ഇതുണ്ടല്ലോ, അത് എല്ലാവർക്കും ബാധകമാണ്. റൂൾ ഓഫ് ലോ എന്ന് പറയും.
നമ്മളിനിപ്പോൾ elections before TN Seshan and elections after TN Seshan എന്ന് പറയുന്നത് പോലെ ഇവിടുത്തെ ഈ നടപടിക്രമങ്ങൾ, സർക്കാർ നടപടിക്രമങ്ങൾ ശ്രീ എൻ പ്രശാന്തിൻ്റെ ഇടപെടലിന് മുൻപും ശേഷവും എന്ന്.
അല്ല, അങ്ങനെ എനിക്ക് മെഗലോമാനിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്തോ സംഭവം എന്നുള്ള തെറ്റിദ്ധാരണയൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന റൂൾസും ഈ നിയമങ്ങളും ഒക്കെ ഇപ്പോൾ ആസ് എ ലോ ഗ്രാജുവേറ്റ് കുറച്ച് ഒബ്സഷൻ ഉണ്ട് എന്ന് തന്നെ കൂട്ടിക്കോളൂ.
അതെ.
പക്ഷേ ലീഗൽ ഇല്ലിറ്ററസി എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്താറുണ്ട്. ലീഗൽ ഇല്ലിറ്ററസി എന്ന് ഞാൻ പറയാൻ കാരണം, കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി എല്ലാവരും പറയും, ഘോരഘോരം പറയും, കോൺസ്റ്റിറ്റ്യൂഷൻ സമ്മാനിക്കുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആചരിക്കുന്നു, ഇതൊക്കെ ചെയ്യും. പക്ഷേ ഇത് പലരും തുറന്ന് വായിക്കാറില്ല എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്താണെന്നോ ഹയറാർക്കി ഓഫ് ലോ എന്താണെന്നോ പലർക്കും മനസ്സിലായി. ഹയറാർക്കി ഓഫ് ലോ മനസ്സിലാവാത്തതാണ് ഏറ്റവും കഷ്ടം. കാരണം നമ്മുടെ ഈ സിസ്റ്റം മുഴുവനും നിലനിൽക്കുന്നത് ഭരണഘടനയുടെ ബേസിസിലാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഏറ്റവും മേലെ, അതിൻ്റെ കീഴിലാണ് പാർലമെൻറ്റോ അല്ലെങ്കിൽ അസംബ്ലിയോ പാസ്സാക്കുന്ന നിയമങ്ങൾ. അത് കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചേ പറ്റുള്ളൂ. ഇനി ഈ നിയമങ്ങൾ അനുസരിച്ചാണ് അതിൻ്റെ താഴെ റൂൾ ഉണ്ടാക്കുന്നത്. റൂളും അനുസരിച്ച് മാത്രമേ സർക്കാർ ഉത്തരവുകളോ എക്സിക്യൂട്ടീവ് തീരുമാനങ്ങളോ എടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഒരു എക്സിക്യൂട്ടീവ് തീരുമാനം എടുത്തിട്ട് ഭരണഘടന വരെ തട്ടിക്കളയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഭരണഘടനയിലിപ്പം നമുക്ക് സംസാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് തന്നിരിക്കുന്നത് ആർട്ടിക്കിൾ 19(1) പ്രകാരമാണ്. അതിൽ റീസണബിൾ റെസ്ട്രിക്ഷൻസ് ആവാം ആർട്ടിക്കിൾ 19(2) പ്രകാരം. 19(2) ഏതൊക്കെ കാര്യങ്ങളിലാണ് നിയന്ത്രണം ആവാം എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആകെ 9 കാര്യങ്ങൾക്കേ പറ്റുള്ളൂ. ഒന്ന്, എന്താ പറയുക, രാജ്യത്തിൻ്റെ അഖണ്ഡതയും സുരക്ഷയും ഒക്കെ കരുതിയിട്ട്, പിന്നെ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം അത് വെച്ചിട്ട്, പിന്നെ ഡിഫമേഷൻ വെച്ചിട്ട്, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വെച്ചിട്ട്, ഇങ്ങനെ പല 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 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ബന്ധം.
വ്യക്തമായിട്ട് ഒരു ക്രൈം ഇൻസൈറ്റ് ചെയ്യാൻ പാടില്ല, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അല്ലാതെ പത്താമതൊരു ഐറ്റം കയറ്റാൻ പറ്റില്ല. ഈ 19(2) ഇന്ത്യൻ ആർമി പോലും ഇട്ടിട്ടില്ല, അറിയോ? അതായത് ഇന്ത്യൻ ആർമിയെ വരെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഇന്ത്യൻ ഭരണഘടന നമുക്ക് സ്വാതന്ത്ര്യം തരികയാണ്. അപ്പോൾ അവിടെ പറയാണ് IASകാരെ വിമർശിക്കാൻ പാടില്ല എന്നൊരു ആർഗ്യുമെൻ്റ് ആരെങ്കിലും പറയുമ്പോൾ IASകാരെ വിമർശിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് IASകാരെ പറ്റി മോശമായിട്ട് തോന്നുമെന്നോ, അല്ലെങ്കിൽ IAS എന്ന് പറഞ്ഞാൽ ഒരു ക്ലബ്ബോ അസോസിയേഷനൊന്നുമല്ല, ഇപ്പോൾ അമ്മയോ FKO മാക്ടയോ പോലൊരു സംഘടനയൊന്നുമല്ല. ഇതിനകത്ത് പരസ്പരം അഭിപ്രായം എല്ലാവരും ഒരേപോലെ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ അപ്പോൾ പുറത്താക്കുകയോ അല്ലെങ്കിൽ അവരെ സിനിമയിൽ ഇനി അഭിനയിപ്പിക്കില്ല എന്ന് പറഞ്ഞ് പുറത്താക്കുന്ന പോലെ IASകാരെല്ലാവരും ഒത്തൊരുമിച്ച് പോയില്ലെങ്കിൽ നിന്നെ പുറത്താക്കി കളയും എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ക്ലബ്ബൊന്നുമല്ല ഇത്. ഇതൊരു സർവീസാണ്, ഗവൺമെൻറ് സർവീസാണ്, അതൊരു ജോബാണ്, പ്രൊഫഷനാണ്.
പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഈ സത്യസന്ധമായി ജോലി ചെയ്യുന്നത് ഇന്ന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ ഇപ്പം?
ഏത് മേഖലയിലാണ് ബുദ്ധിമുട്ടല്ലാത്ത? ഇപ്പോൾ സർക്കാരിൽ മാത്രമൊന്നുമല്ല, എല്ലാ മേഖലകളിലും ഒരു അപജയം സംഭവിക്കുന്നുണ്ട്. അത് സൊസൈറ്റിയുടെ ഒരു വിഷയമാണ്. നമ്മൾ ഓരോരുത്തർക്കും നമ്മളിതൊന്നും നന്നാക്കാനോ മാറ്റാനോ ഒന്നും അതിന് മാത്രമൊന്നും നമ്മളൊന്നും അല്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഒരു ജോലി, നമ്മുടെ ഒരു ടെറിട്ടറി ഉണ്ടല്ലോ, അതിനകത്തെങ്കിലും നീറ്റായിട്ട് ചെയ്തു പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ലേ ആൾക്കാർക്ക്?
ശരിയാണ്,
അതുപോലും സമ്മതിക്കാതിരിക്കുമ്പോഴേ പ്രശ്നം വരുന്നുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ വരുന്ന ഒരു ഫയലിനകത്ത് എനിക്ക് സത്യസന്ധമായി എനിക്ക് ശരിയും തോന്നുന്നത് ഒപ്പീനിയൻ എഴുതാൻ എനിക്ക് അവകാശമുണ്ട്, അതിനാണ് എനിക്ക് ശമ്പളം തരുന്നത്.
അതെ.
അപ്പോൾ അത് എഴുതാൻ അനുവദിക്കാതിരിക്കുക, ആ ഫയൽ ഇല്ലീഗലി പുള്ള് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് ഫയൽ റൂട്ട് ചെയ്യരുതെന്ന് പറയും, ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഡോക്ടർ ചെയ്തതിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്തതാണല്ലോ, ഇതൊക്കെ റെക്കോർഡുള്ളതാണ്, ഇതിലൊക്കെ പരാതികൾ ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. ഞാൻ തന്നെ അന്നത്തെ ചീഫ് സെക്രട്ടറി എടുത്ത് എന്നെ ഇവിടെ നിന്നൊന്ന് ഒഴിവാക്കി തരുമെന്ന് പറഞ്ഞു. കാരണം അന്ന് രാധാകൃഷ്ണൻ സാറ് ഇലക്ഷൻ കഴിഞ്ഞ് അദ്ദേഹം പോവുകയും ചെയ്യായിരുന്നു. അപ്പോൾ പിന്നീട് അവിടെ ഇത് തുടരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇദ്ദേഹത്തിനെ മാനേജ് ചെയ്യാൻ പാടാണെന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് മാറി. കാരണം മിനിസ്റ്റർ അന്ന് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ഇല്ലാത്ത പീരീഡ് തന്നെ ഇദ്ദേഹം ചെറുതായിട്ട് ഈ പറയില്ലേ പീലി പടർത്തി തുടങ്ങിയെന്ന് പറഞ്ഞ മാതിരി ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോൾ അത്
അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് മാറുന്നത്. മാറിയിട്ട് 5-8 മാസത്തിന് ശേഷം ഒരു ഫേക്കായിട്ടുള്ള, കാരണം ഈ പക വെച്ച് പെരുമാറുന്നത് എവ്രി വൺ നോസ് this, സെക്രട്ടേറിയറ്റിൽ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും രീതിയും മറ്റുമൊക്കെ. എത്രയോ പരാതികൾ കിടപ്പുണ്ട്, എത്രയോ ഉദ്യോഗസ്ഥരുടെ ജീവിതം നമുക്ക് കൺമുന്നിൽ കാണാനുണ്ട് ഇദ്ദേഹം ചെയ്ത്. പീപ്പിൾ are different, ഞാനത് മനസ്സിലാക്കുന്നു. എൻ്റെ അടുത്തത് എടുത്തു കഴിഞ്ഞാൽ ഞാൻ വെറുതെ അതങ്ങ് സഹിച്ചുകൊണ്ട് പോകുമെന്നോ ഈ പറഞ്ഞോട്ട് ഗുഡ് ബുക്കിൽ എല്ലാവരുടെയും ഇരിക്കാൻ വേണ്ടി ഞാൻ അതങ്ങ് അത് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങേ പിന്തുണച്ചു എന്നുള്ളത് കൊണ്ടായിരിക്കുമോ ഡോക്ടർ ബി അശോകിന് അദ്ദേഹം വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, ഞാൻ കുറച്ച് ഉദ്യോഗസ്ഥരുടെയൊക്കെ തന്നെ ട്രാക്ക് റെക്കോർഡ്സ് പരിശോധിക്കുകയായിരുന്നു. അദ്ദേഹം is A very എന്താണ് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. അങ്ങേക്ക് എനിക്ക് തോന്നുന്നത് അങ്ങയുടെ മെൻറ്ററായിരുന്നു, ഗുരുസ്ഥാനീയനാണ്.
എൻ്റെ ഗുരുസ്ഥാനീയനാണ്. കാരണം ഞാൻ സർവീസിൽ കയറുന്ന സമയത്ത് മസൂറി അക്കാഡമിയിൽ അദ്ദേഹം ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടുണ്ട്, ഫാക്കൽറ്റി ആയിട്ടുണ്ട്.
അതെ
എന്ന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും അദ്ദേഹം അനലൈസ് ചെയ്യുന്ന രീതികളും ഒക്കെ എനിക്ക് വളരെയധികം ഇൻ്റലക്ച്വലി എനിക്ക് റെസ്പെക്റ്റ് തോന്നുന്ന ഒരു വ്യക്തി കൂടെയാണ്.
അതെ, ഞാനും സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹത്തോട്. അദ്ദേഹം KCBയിലിരുന്നപ്പോഴാണെങ്കിലോ, ഇപ്പോൾ പിന്നെ കൃഷി വകുപ്പിലിരുന്നപ്പോഴാണെങ്കിലോ, ഇപ്പോൾ അതേ അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. അങ്ങേ പിന്തുണച്ചുകൊണ്ടായിരിക്കുമോ?
ഓ, എനിക്ക് അറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, കൃഷി വകുപ്പിൽ ഞങ്ങൾ നല്ല ടീമായിരുന്നു എന്നുള്ളത് മാത്രം പറയാം. അവിടെ കുറേ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റിയെന്നുള്ളതും ഒരു ഫാക്റ്റാണ്. വേൾഡ് ബാങ്ക് പ്രോജക്റ്റ് 200 കോടി US ഡോളേഴ്സിൻ്റെ ഇത് പ്രോജക്റ്റ് കൊണ്ടുവന്നു.
അതെ
നമ്മളവിടെ വർക്ക് ഡിവൈഡ് ചെയ്തിരുന്നു. അപ്പോൾ സാറ് കുറേ കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിരുന്ന നവോത്ഥാൻ പോലുള്ള പ്രോജക്റ്റ് 1 ലക്ഷത്തോളം തരിശു ഭൂമി ഹെക്ടർ കിടപ്പുണ്ട്, അത് മുഴുവനും എടുത്ത് കൃഷിയോഗ്യമാക്കി കൊണ്ടുവരുന്ന ഒരു പ്രോജക്റ്റ്. അങ്ങനെ കുറേ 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 നബാർഡിൻ്റെ റിയാസ് ഫണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ടീം ഡിസ്റ്റർബ്ഡ് ആവുന്നു എന്നുള്ളത്. ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി സസ്പെൻഷനിലാണ്.
അതെ,
അപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഈ പ്രോജക്റ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളത് അവരൊക്കെ വളരെ വറീഡായിരുന്നു. അപ്പോൾ അശോക് സാർ അവിടെ ഉണ്ട് എന്നുള്ളൊരു വലിയ സപ്പോർട്ടായിരുന്നു. അപ്പം ഞാൻ വരും, ഞാൻ ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരുന്ന പ്രോജക്ട്സ് പോലും സേഫാണ്, ഒന്നും പൊളിഞ്ഞു പോകില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം സാർ ഇപ്പോൾ അബ്രപ്റ്റായിട്ട് മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും വറീഡാണെന്നുള്ള ഫാക്റ്റാണ്. എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റും
കൃഷിമന്ത്രി പോലും അറിയാതെയാണ് ആ മാറ്റം എന്നാണ് കേൾക്കുന്നത്.
അറിയില്ല, എന്തായാലും ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ഉദ്യോഗസ്ഥർക്ക് ഇടയിലും ഇത്രയേറെ, യഥാർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യസന്ധരായി ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ തുടർച്ചയാണ്, ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ അത്രയും will power വേണം, അത്രയും ഗട്ട്സ് വേണം ഈ തെറ്റായിട്ടുള്ള രീതിയെ എതിർത്ത് തോൽപ്പിച്ച് മുന്നോട്ട് പോകാൻ, അല്ലേ?
സത്യത്തിൽ ഒന്നും വേണ്ട, നമുക്ക് കുറച്ചെന്താ പറയുക, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായാൽ മതി, ആത്മാഭിമാനം ഉണ്ടായാൽ മതി.
ഓക്കെ,
കാരണം നമ്മൾ ഇതിൽ കൂടുതൽ എന്ത് പ്രൊട്ടക്ഷനാണ് നമുക്ക് വേണ്ടത്? ഭരണഘടനയിൽ ആർട്ടിക്കിൾ 309, 310, 311 ആ ഭാഗത്തൊക്കെ ഓൾ ഇന്ത്യ സർവീസുകളെ പറ്റി പറയുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, IPS ഒക്കെ. അപ്പോൾ ഞങ്ങൾ അപ്പോയിൻറ്റിങ് അതോറിറ്റി പ്രസിഡൻ്റാണ്. ഇവിടെ എന്തെങ്കിലും ഡിസിപ്ലിൻ ആക്ഷൻ എന്തെങ്കിലും എടുക്കണമെങ്കിൽ പോലും ആത്യന്തികമായിട്ട് പ്രസിഡൻറ്റിൻ്റെ അവിടെ വരെ അപ്പീലും മറ്റൊക്കെ ഉണ്ട്. UPSCയുടെ അഭിപ്രായം എടുക്കണം. എളുപ്പമല്ല ഇത്. ഒരു IASനകത്തുള്ള ഒരു കൊള്ളക്കാരനെ തന്നെ എന്തെങ്കിലും ചെയ്യാൻ വലിയ പാടാണ്. അപ്പോഴാണ് ഒരു തെറ്റും ചെയ്യാത്ത ആൾ എന്തിനു പേടിക്കണം?
അതെ.
അപ്പോൾ ഈ ഭയം അല്ലെങ്കിൽ വിധേയത്വം വരുന്നത് വേറെ പലതും ഉള്ളപ്പോഴാണ്. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരാൾക്ക് അവനവൻ്റെ അഭിപ്രായം പറഞ്ഞ് പോകണം. അത് IASകാരുടെ എസ്പെഷ്യലി ജോലിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശമ്പളം തരുന്നത് അഭിപ്രായം പറയാനും എഴുതാനുമാണ്. ഫയലിൽ അഭിപ്രായം എഴുതാൻ വേണ്ടിയാണ്, വേറെ ഒന്നിനുമല്ല. അല്ലാതെ ഈ പരിപാടി സംഘടിപ്പിക്കാനോ ഉദ്ഘാടനത്തിന് പോകാനോ അല്ലെങ്കിൽ മാമാങ്കം നടത്താനൊന്നും അല്ല നമുക്ക് ആക്ച്വലി ശമ്പളം തരുന്നത്. കാരണം എസ്പെഷ്യലി സെക്രട്ടേറിയറ്റ് ലെവലിൽ വരുമ്പോൾ നമ്മൾ ഒപ്പീനിയൻ ഫയൽ എഴുതാൻ വേണ്ടിയാണ്.
അത് നിർഭയമായിട്ട് എഴുതണം. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ ഈ ഇത്രയും സുരക്ഷയും ഇത്രയും ഒരു പ്രൊട്ടക്ഷനും ഒക്കെ തന്നിട്ടുള്ള IASകാർ ഇത് എഴുതുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ, ആ നിലപാടെടുക്കാൻ ധൈര്യം കാണിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരാണ്? കാരണം ഇങ്ങനെ യാതൊരു പ്രൊട്ടക്ഷനുമില്ലാതെ വളരെ വൾണറബിളായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് ഫീൽഡിൽ താഴോട്ട് പോകുമ്പോൾ. ഞാൻ വളരെ റെസ്പെക്റ്റ് തോന്നിയിട്ടുണ്ട് പല വില്ലേജ് ഓഫീസർമാർ, കൃഷി ഓഫീസർമാർ. ഞാൻ ST department കൈകാര്യം ചെയ്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ITDP PO ഇവരൊക്കെ, കാരണം ഇവർ ആ ഫീൽഡിൽ ഇത്തരത്തിലുള്ള ഒരു പ്രൊട്ടക്ഷനും ഇല്ലാഞ്ഞിട്ടും സത്യസന്ധമായിട്ട് റിപ്പോർട്ടുകൾ അയച്ചിട്ടുണ്ട്.
ജോലി ചെയ്തു.
മേലെയുള്ള പലരും വളഞ്ഞ് വേറെ രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ നോക്കുമ്പോൾ പോലും ഒപ്പീനിയനിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. അങ്ങനെ ചില അഴിമതികളും മറ്റൊക്കെ പുറത്തു വരും, ചില ഫയലുകളൊക്കെ ഉണ്ട്. അത് എനിക്ക് തോന്നിയിട്ടുള്ള അവർ കാണിക്കുന്ന ഒരു അതും സെൽഫ് റെസ്പെക്റ്റ് തന്നെയാണ് വരുന്നത്. ഈ 100 പ്രൊട്ടക്ഷനും മറ്റേത് ഇതൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല അവർ നിലപാടെടുക്കുന്നത്.
ശരിയാണ്, ശരിയാണ്, തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞ വളരെ.
അപ്പോൾ നമ്മളിത് ഭയങ്കരമായ സംഭവമൊന്നുമല്ല, ഈ ഒഴുക്കിനൊത്ത് ചുമ്മാ അങ്ങ് പോകുന്നു എന്നല്ല. എഗെയിൻ നിലപാടെടുക്കുന്നവരൊക്കെ വേറെ ഉണ്ടെങ്കിലും പലരും അത് അറിയാതെ പോകുന്നതും ആവാം എന്നെനിക്ക് അഭിപ്രായമുണ്ട്.
അതിനിടയിലാണ് ഇപ്പോൾ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിച്ചിട്ടും 5 ദിവസം ഓഫീസിലെത്തിയതിനെക്കുറിച്ചൊക്കെ ശ്രീ ജയതിലകിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്ന രേഖയൊക്കെ പത്രത്തിൽ വാർത്തയായിട്ടുണ്ട്. ഇതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായാൽ?
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ സിസ്റ്റം ഫെയർ ആണോ എന്നുള്ളത്. ഫെയർ അല്ലാതാവുന്ന രീതിയിൽ സിസ്റ്റം പോകുമ്പോഴാണ് ഈ ഒച്ചയും ബഹളവും ഒക്കെ പുറത്തു വരുന്നത്. അതൊരു കറക്റ്റീവ് ആക്ഷനായിട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ നമുക്കുള്ളൂ. സിസ്റ്റം വർക്ക് ചെയ്യുന്നത് നമ്മളൊരു പൊളിറ്റിക്കൽ ഇക്കണോമിയിലാണല്ലോ. ഈ പൊളിറ്റിക്കൽ ഇക്കണോമിയിൽ വർക്ക് ചെയ്യുമ്പം ഈ റൂൾസും ഇതും അനുസരിച്ച് ഞാൻ കൃത്യമായ ഒരു റിപ്പോർട്ട് വയ്ക്കുന്നു, ഒരു പരാതി അയക്കുന്നു, അതിൻ്റെ പുറത്ത് നടപടി വരുന്നു, വേറൊന്നും പരിഗണനയില്ലാതെ വരുന്നു. ഇതൊക്കെ ഒരു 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 യൂട്ടോപ്യൻ സങ്കല്പമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ അല്ലാന്ന് എനിക്കും അറിയാം. ഇപ്പോൾ ഞാൻ ഒരു സാധനം അയക്കുന്നു, ഒരു റിപ്പോർട്ടോ എന്തെങ്കിലും അയക്കുന്നു, ഇതിൽ തീരുമാനമെടുക്കാൻ വേണ്ടി 100 ആൾ പുറത്തുണ്ടാവും. ഗവൺമെൻറ്റിനകത്താണോ അല്ലോ തീരുമാനമെടുക്കുന്നത്? നമുക്കറിയാം അല്ല എന്ന്. പുറത്തുനിന്നുള്ള പലരുടെയും ഇടപെടലുകളുണ്ട്. ഇതിപ്പോൾ രാഷ്ട്രീയമാവാം, മതപരമായിട്ടാവാം, സംഘടനാപരമായിട്ടാവാം, പലതുമുണ്ട്.
യെസ്.
വിളിച്ചു പറയുന്ന പല പല ശക്തന്മാരും ഉള്ളൊരു നാടാണ് ഈ കേരളം. അപ്പോൾ ആ റൂട്ടുകളിലൂടെ പോകുമ്പോൾ പലരും സുരക്ഷിതരാകും. നേരത്തെ ഒരു കമ്പാരിസൺ പറഞ്ഞല്ലോ, ആ റൂട്ടുകൾ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളാണ് ഞാൻ. ഞാൻ ഗവൺമെൻറ് അകത്തുള്ള വ്യവസ്ഥാപിത മാർഗത്തിലൂടെ എഴുതിയിട്ട് എനിക്കതിൽ ന്യായം കിട്ടുന്നത് വരെ ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കും. അത് ഫൈറ്റായിട്ടൊന്നും കാണണ്ട, ഞാൻ അത് എഴുതിക്കൊണ്ടേയിരിക്കും. ഇതിനെക്കാട്ടിൽ എളുപ്പത്തിൽ ഇത് സോൾവ് ചെയ്യാനൊക്കെ പറ്റും. നേരത്തെ പറഞ്ഞു വളരെ എന്താ പറയുക, ഒരു ഒരു സെറ്റിൽമെൻറ്റ് പോലെ എന്നൊക്കെ, അതിനൊക്കെ പുറത്ത് ആൾക്കാരുണ്ട്, സെറ്റിൽമെൻറ്റ് നടത്താനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അറിയാമല്ലോ, കേരളം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ആരെയെങ്കിലും പിടിച്ച് പോയി ശുപാർശ ചെയ്യും, ചെവി കടിക്കാനും ഒക്കെ പോകുന്ന ആ ഒരു രീതിയിലോട്ട് പോകുന്നത് ഈ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
യെസ്,
അതിന് താല്പര്യമില്ല, അത്രയേ ഉള്ളൂ.
ഇങ്ങനെ തന്നെ ആയിരിക്കും n prasanth. ഒരു കാരണവശാലും ഈ സെൽഫ് റെസ്പെക്റ്റ് പോകുന്ന രീതിയിൽ ഒരു കോംപ്രമൈസിനും ഇനി ഏത് സ്ഥാനത്തിരുന്നാലും ചെയ്യില്ല.
ഇതുവരെ ചെയ്തിട്ടില്ല. 18 വർഷമായി സർവീസിൽ. ഇനിയും എന്നെ അങ്ങ് നന്നാക്കി കളയാമെന്ന് വിചാരിച്ച് കളയുന്നുണ്ടെങ്കിൽ ഞാൻ അറഗൻസ് ആയിട്ട് പറയല്ല, ഇത് തെറ്റിദ്ധരിക്കരുത്. കാരണം സെൽഫ് റെസ്പെക്റ്റിനെ പലരും അഹങ്കാരമായിട്ടാണ് കാണുന്നത്. പക്ഷെ അതല്ല വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ അത് വേണം. ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് വേണം.
ഞാൻ
കാരണം നമുക്കിപ്പോൾ എഴുതി വച്ചിരിക്കുന്ന റൂൾസും നിയമവും അനുസരിച്ച് അല്ല നീതി നടപ്പാക്കുന്ന അത്രയേറെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരൊക്കെ നീതി നടപ്പിലാക്കപ്പെടുന്നുണ്ടോ എന്ന് കൂടി ഉറപ്പാക്കണമെന്ന് വ്യക്തിപരമായി എനിക്കൊരു അഭിപ്രായമുണ്ട്. അങ്ങ് പലപ്പോഴും
അത് എല്ലാവർക്കും ഒരുപോലെ വരികയും വേണം.
വരികയും വേണം. അങ്ങ് പലപ്പോഴും വിശക്കുന്നവൻ്റെ വിശപ്പ് പോലും മാറ്റാൻ വേണ്ടി ഇടപെട്ടിട്ടുണ്ട്. ജോലിക്ക് പുറത്തേക്കുള്ള എക്സ്ട്രാ എഫേർട്സ് എടുത്തുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. മറ്റൊന്ന്, വേറൊരു ആക്ഷേപം അങ്ങേക്കെതിരെയുള്ള, അത് ഞാൻ പറയുകയാണ്. അതായത് IASകാർക്കിടയിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നു, ഗോപാലകൃഷ്ണനെതിരെ പരാതി കൊടുപ്പിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് ചാറ്റ് പുറത്താക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപം കേൾക്കുന്നു.
അതിലൊന്നും
അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഇതൊക്കെ ആരുടെ ആക്ഷേപമാണെന്ന് പോലും എനിക്കറിയില്ല. കാരണം ഇത് മറ്റൊരു മാധ്യമ സുഹൃത്തും ഇതുപോലെ ചോദിച്ചു, ഇത് ഇയാളുടെ ചാറ്റ് ഒന്ന് നമുക്ക് വേറെ പണിയുണ്ട്. ഈ പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും എക്സൈറ്റ്മെൻറ്റ് കിട്ടുന്നത് ജോലി അതിനകത്തുള്ള നമുക്ക് അത്രയും പണിയുണ്ട്. ഇപ്പോൾ എസ്പെഷ്യലി കൃഷി വകുപ്പിലൊരു സോ എക്സൈറ്റിങ്, അവിടെ ഈ കണ്ട ചാറ്റും ഇതുണ്ടാക്കി വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി നടക്കലും ഇതൊന്നും നമുക്ക് സമയമില്ല ഫസ്റ്റ് ഓഫ് ഓൾ. ഇനി അതല്ല, ഇതിൽ എന്താണ് ഇത്ര വലിയ രഹസ്യം? ഇനി ആണെങ്കിൽ ആണ്, എനിക്ക് I don't care. ഇത് അത്രയ്ക്ക് അത്ര അതിനൊരു പ്രാധാന്യം ഞാൻ കാണുന്നുള്ളൂ.
വേറൊന്ന്, ഈ ആഴക്കടൽ മത്സ്യബന്ധനത്തിൻ്റെ ഒരു വിഷയം വന്നിരുന്നു. അത് വിദേശ കമ്പനിക്ക് തീരെഴുതി കൊടുത്തതിൻ്റെ രഹസ്യം പരസ്യമാക്കിയത് ശ്രീ n Prashanth IAS ആണ്. അതാണ് മേഴ്സിക്കുട്ടിയമ്മയുടെ പരാജയത്തിന് കാരണമായതെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത് അവിടുത്തെ CPMകാർക്കിടയിൽ വലിയ വൈരാഗ്യത്തിന് കാരണമായെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ശരിക്കും ആ ഒരു വിഷയമുണ്ടല്ലോ, അത് ആ സമയത്ത് വിവാദവും മറ്റൊക്കെ ആയപ്പോൾ ഞാനൊരു മാന്യതയുടെ പുറത്തൊരു മൗനം അവലംബിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇലക്ഷൻ സമയമായിരുന്നു. അപ്പോൾ അത് കൂടുതൽ ഞാൻ അതിനെപ്പറ്റി തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ അത് വലിയ വിവാദവും വലിയ പ്രശ്നമാവാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഞാൻ മിണ്ടായിരുന്നത്. അതിൻ്റെ അർത്ഥം അതിൽ പറയാനൊന്നും ഇല്ലാഞ്ഞിട്ടാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഡോക്യുമെൻറ്റ്സ് ഒക്കെ ലഭ്യമാണ്. ഇതൊക്കെ അന്ന് തന്നെ ചില മാധ്യമങ്ങളെങ്കിലും പുറത്ത് വന്നതുമാണ്.
പുറത്തു വന്നിരുന്നു.
ഈ ആഴക്കടൽ മത്സ്യബന്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കരാറ് ഉണ്ടാക്കിയത് മറ്റേ അസെൻറ്റ് എന്ന് പറഞ്ഞ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിലാണ് കൊച്ചിയിൽ വെച്ച് നടന്നത്. അസെൻറ്റ് എന്ന് പറഞ്ഞ ആ മീറ്റിൽ ഈ കരാർ ഒപ്പുവെച്ചത് KSIDC ആണ്. ആൾക്കാർക്ക് KSIDC എന്താ, KSINC എന്താ ഒന്നും അറിയില്ല. അപ്പോൾ ഈ നെറേറ്റീവ് സൃഷ്ടിക്കാൻ ഭയങ്കര എളുപ്പമാണ്. KSIDC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മാനേജിങ് ഡയറക്ടർ രാജമാണിക്യമായിരുന്നു. സർക്കാരിന് വേണ്ടി ഇൻഡസ്ട്രീസ് വകുപ്പിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ കമ്പനി EMCC എന്ന് പറഞ്ഞ കമ്പനിയായിട്ട് ഒപ്പുവയ്ക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു 20-ലോ മുമ്പാണ്. അത് ഒപ്പിട്ടിട്ട് അതിൻ്റെ ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളിപ്പുറത്ത് ഭൂമിയും KSIDC കൊടുത്തു ഈ കമ്പനിക്ക്. അവിടെ പ്രോസസ്സിങ് യൂണിറ്റ് തുടങ്ങാൻ വേണ്ടി അനുമതി കൊടുത്തു. അങ്ങനെ കുറേ കാര്യങ്ങൾ അത് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഇവരുടെ സർക്കാർ അംഗീകരിച്ച ഒരു പ്രോജക്റ്റാണ് ഈ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ എത്രയോ കോടികളുടെ പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിൽ പ്രത്യക്ഷത്തിൽ എനിക്കത് നല്ല പ്രോജക്റ്റായിട്ടാണ് തോന്നിയത്. കാരണം കുറേ നമ്മൾ ആഴക്കടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറംകടലാണ്. അവിടെ ഇപ്പം നമ്മൾ മത്സ്യബന്ധനം ചെയ്യുന്നില്ല. അവിടെ ഇപ്പോൾ ആരാ ചെയ്യുന്നതെന്ന് അറിയാം? കൊറിയയും ചൈനയും ജപ്പാനൊക്കെയാണ്.
അതെ.
ഇന്ത്യൻ ഓഷൻ്റെ അങ്ങേ അകത്തെയുള്ള പോർഷനിലാണ്. അപ്പോൾ അവിടെയുള്ള മത്സ്യസമ്പത്ത് ഇന്ത്യൻ ഇക്കണോമിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ, കാരണം ഇത് യൂണിയൻ ലിസ്റ്റിൽ പെടുന്നതാണ്, സ്റ്റേറ്റിൻ്റെ അധികാര പരിധിയിലുമല്ല.
ആ അല്ല,
അപ്പോൾ ഇതിപ്പോൾ ഈ പ്രോജക്റ്റ് ഇവിടെയല്ല, എവിടെ വെച്ച് ചെയ്ത് കഴിഞ്ഞാലും ആഴക്കടലിൽ കൃഷി ചെയ്യാം, അല്ല I mean ഇത് ചെയ്യാം, മത്സ്യബന്ധനം ചെയ്യാം, പ്രോസസ്സിങ് കേരളത്തിൽ കൊണ്ടുവരും എന്നാണ് ഇത് പറയുന്നത്.
മത്സ്യബന്ധനം പറയാം.
സോ എനിവേ ഗവൺമെൻറ് പരിശോധിച്ചല്ലേ ഇത്, ഗവൺമെൻറ് പരിശോധിച്ച് ഒപ്പിട്ട പദ്ധതിയാണ്. ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാനുണ്ട്. അതിലൊന്നാണ് ഈ കുറേ കപ്പലുകൾ ഉണ്ടാക്കുക എന്നുള്ളത്, നിർമ്മിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് ഈ ഇവന്മാർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഷിപ്പ് ഉണ്ടാക്കുന്ന ഇവരെയൊക്കെ സമീപിച്ചപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും വലിയ ഷിപ്പ് നിർമ്മാണ യൂണിറ്റുകളൊക്കെ സർക്കാരിൻ്റെ കീഴിലാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോഴാണ് അന്ന് ഞാൻ KSINC എന്ന് പറഞ്ഞ കേരള സർക്കാരിൻ്റെ Kerala shipping and inland navigation കോർപ്പറേഷൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഞാൻ നോക്കുമ്പോൾ ഇത് ഒന്നാം തരം ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. കേരള സർക്കാർ അംഗീകരിച്ചൊരു പ്രോജക്റ്റാണ്. ഇതിൻ്റെ കീഴിൽ എത്രയോ കോടിയുടെ കപ്പലുകൾ നിർമ്മിക്കാനുണ്ട്. ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഞങ്ങൾ കയറി പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾ ഗവൺമെൻറ് സ്ഥാപനമല്ലേ, ഞങ്ങളുടെ കെയർ ഓഫിൽ ആകുമ്പോൾ എനിക്ക് വിശാഖപട്ടണത്തിലാണെങ്കിലും കൽക്കട്ടയിലാണെങ്കിലും ബോംബെയിലും ഈവൻ കൊച്ചിയിലെ എല്ലാ ഷിപ്പ് യാർഡുകളുമായിട്ട് ടൈപ്പ് ചെയ്യാം. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ കൺസൾട്ടൻസി ആയിട്ട് പൈസ കിട്ടുകയും ചെയ്യും.
അതെ.
നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരുന്ന കമ്പനിയാണ് KSINC. ഒരു എങ്ങനെയോ കഷ്ടിച്ച് ലാഭത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് വരുന്നതോടെ നമ്മൾ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവരുമായിട്ട് കരാർ ഒപ്പിടുന്നു. ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ ആണ് മനസ്സിലാവുന്നത് ഇത് വലിയ ഒരു എമൗണ്ട് ആയിരുന്നു. ഞങ്ങൾ കൈ നനയാതെ ഞങ്ങൾക്ക് ഇതിൻ്റെ പ്രോജക്റ്റ് യൂണിറ്റ് പോലും ഉണ്ടാക്കാനുള്ള പണം അവർ തരുന്നു. അങ്ങനെയൊക്കെയാണ് അത് സ്ട്രക്ചർ ചെയ്ത് തരുന്നത്. ഇവർ ഗ്രീൻ ഫണ്ട് കൊണ്ടുവരുന്നതാണോ? ഇവരുടെ കയ്യിൽ ഫണ്ടൊന്നുമില്ല. ഇവർ ഈ പ്രോജക്റ്റ് വെച്ചിട്ടാണ് ഗ്രീൻ ഫണ്ട് കൊണ്ടുവരും.
ഓ,
കാരണം ഈ കോസ്റ്റൽ ഫിഷിങ്ങിൽ മാറി പുറംകടലിലേക്ക് ഫിഷിംഗ് പോകുമ്പോൾ ഇത് ഗ്ലോബൽ വാർമിങ്ങിന് അഗേൻസ്റ്റാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അവർ പറഞ്ഞു.
പുഴങ്കടൽ കൃഷി.
എനിവേ, ഇതൊക്കെ ഗവൺമെൻറ് തലത്തിൽ പരിശോധിച്ച പ്രോജക്റ്റാണ്. ഇതിൽ ഈ കപ്പലുകൾ ഉണ്ടാക്കി കൊടുക്കൽ മാത്രമാണ് ഞങ്ങളുടെ പണി. അതായത് അവർക്ക് പെർമിറ്റ് കിട്ടുമെന്ന് ഞങ്ങൾ അറിയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു KSRTCക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു അശോക് ലേലാൻഡ് വണ്ടി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നിങ്ങൾ എവിടെയാണ് ഓടിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ, പെർമിറ്റ് ഉണ്ടോ, ഇതൊന്നും ചോദിക്കും. നിങ്ങൾ ഓർഡർ തന്നാൽ ഞങ്ങൾ ഉണ്ടാക്കി തരും.
അതെ. ആ
അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഇതുപോലെ കപ്പലുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുമുണ്ട് മറ്റ് സംസ്ഥാനങ്ങൾ, തമിഴ്നാട്ടിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇത് ഒരു നല്ല കാര്യമല്ലേ? അപ്പോൾ ഞങ്ങളിത് പ്രസ് റിലീസ് കൊടുത്തു.
PRD തന്നെ അത് പ്രസ് റിലീസൊക്കെ കൊടുത്തു. ഇത് എല്ലാവരും അറിഞ്ഞു. അറിഞ്ഞതിന് ശേഷം സ്വാഭാവികമായിട്ടും ചെറിയ വിവാദങ്ങളൊക്കെ വരാൻ തുടങ്ങി. അഭിപ്രായ വ്യത്യാസമുണ്ടാകും. ഈ ഫിഷിംഗ് ആണല്ലോ, അപ്പം തീരദേശ മേഖലയിൽ ആശങ്കയുണ്ടായി. അപ്പോൾ പെട്ടെന്ന് ഇതങ്ങ് ഡിസോൺ ചെയ്യുന്നൊരു, ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നൊരു നറേറ്റീവ് സൃഷ്ടിക്കാൻ ഒരു ശ്രമം നടത്തി.
ഓ
ഇതെന്തോ ഞാൻ കണ്ടുപിടിച്ച പ്രോജക്റ്റൊന്നുമല്ല, ഒരു വർഷം മുമ്പേ ആയിട്ട്. ഇനി ഇതിനകത്ത് സ്പിന്നും സ്പിൻ ഓഫും വേറെ നൂറ്. അന്ന് ഞാൻ മിണ്ടാതിരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ മാന്യതയ്ക്ക് ഞാൻ മിണ്ടാതിരുന്നു. ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ലഭ്യമാണ്, പബ്ലിക് ഡൊമൈനിൽ ഇടാൻ എനിക്ക് യാതൊരു മടിയുമില്ല. വേണമെങ്കിൽ അത് മുഴുവൻ ഇപ്പോൾ എനിക്കത് ക്ലാരിഫൈ ചെയ്യുന്നതിൽ മടിയൊന്നുമില്ല, കാരണം ഇപ്പോൾ ഇലക്ഷനൊന്നുമില്ലല്ലോ.
അതെ,
പക്ഷേ എൻ്റെ മൗനവും മാന്യതയും തെറ്റിദ്ധരിക്കരുത്. അതായത് അതിൻ്റെ വ്യക്തത വരുത്താൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല.
യെസ്. ഒന്ന്, അതായത് you are very young, 10-43 വയസ്സേ ആയിട്ടുള്ളൂ. സർക്കാർ സർവീസിൽ വലിയ സ്ഥാനങ്ങളിൽ ചീഫ് സെക്രട്ടറി ആയിട്ടൊക്കെ വർഷങ്ങൾ ഇരിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്, എല്ലാവരും കാണുന്നത്. എന്നിട്ടും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു, വിവാദങ്ങളുണ്ടാകുന്നു. പ്രോബ്ലം ഉണ്ടാക്കി പുറത്തു പോകാനുള്ള ശ്രമമാണോ? എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ? കേരളത്തിലെ ഭാവിയിലെ അണ്ണാമലൈ ആണോ?
വീണ്ടും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ കേരളത്തിലും നിലപാട് പറയുന്നത് സത്യസന്ധമായിട്ടൊരു ഒപ്പീനിയൻ പറയുന്നത് പോട്ടെ, എല്ലാം പോട്ടെ, സെൽഫ് റെസ്പെക്റ്റോടെ സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയണമെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലേ പറ്റൂന്നുണ്ടോ? ഈ ഒരു ഒപ്പീനിയൻ ബാക്കി ആർക്കും ഇവിടെ കേരളത്തിൽ അഭിപ്രായം പറയാൻ പാടില്ലേ? നിലപാടുണ്ടാവാൻ പാടില്ലേ? സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവാൻ പാടില്ലേ? ഇതൊക്കെ പറയാനും ഇതിനൊക്കെ ഓരോ സമയവും കാലമൊക്കെ ഉണ്ടോ? ഞാനിങ്ങനെയാണ്, ഞാൻ 18 വർഷമായിട്ട് ഇങ്ങനെയാണ്. ഇത് പബ്ലിക് ഡൊമൈനിൽ ഞാനിപ്പോൾ ഈ വിഷയം പബ്ലിക് ഡൊമൈനിൽ ഡോക്ടർ ജയതിലകും ഗോപാലകൃഷ്ണനും മാതൃഭൂമിയൊക്കെ കൊണ്ടുവന്നിട്ടതിന് ശേഷമല്ലേ ഞാൻ വായ തുറന്നത്. ഞാൻ സ്വസ്ഥമായിട്ട് പണിയെടുത്ത് പോവുമായിരുന്നു. I been forced to speak out. അല്ലാതെ എന്ത് അണ്ണാമല, എന്ത് രാഷ്ട്രീയം, എന്ത് ഇത്, I mean നമ്മളെ വളരെ എളുപ്പമാണ് മുദ്ര കുത്തി ഇത് വേറൊന്നുമല്ല, എന്തൊക്കെയോ വലിയ ഉദ്ദേശമുണ്ട്. സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നും ഇങ്ങനെ നറേറ്റീവ് സൃഷ്ടിച്ച് ആൾക്കാരെ വായടപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സിസ്റ്റം, അതിനു വേണ്ടി നിൽക്കുന്ന കുറേ ആൾക്കാരും കേരളത്തിലുണ്ട് എന്നുള്ളതാണ് അൺഫോർച്ചുനേറ്റ് റിയാലിറ്റി. എന്തിനാണ് സംസാരിക്കുക, എന്തിനാണ് ഇത് പറയുന്നത്? സെറ്റിൽ ചെയ്തൂടെ, മിണ്ടാതെ ഇരുന്നൂടെ, നിങ്ങൾക്ക് വലിയ സ്ഥാനങ്ങളിൽ എത്തണ്ടേന്ന് ഇങ്ങനെ ഈ ക്യാരറ്റ് ഇട്ട് തരികയാണ്. ക്യാരറ്റും ഇത് ചെറിയ ചെറിയ കൈക്കൂലി എറിഞ്ഞു തരുമെന്ന് പറയില്ലേ, മിണ്ടാതെ ഇരുന്നാൽ നിന്നെ അതാക്കി തരാം, ഇതാക്കി. തൽക്കാലം സൗകര്യമില്ല.
That's it. ഇതാണ് ശ്രീ prasanth IAS. അങ്ങ് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ 10-18 വർഷത്തെ അങ്ങയുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക, ഞങ്ങൾ സാധാരണക്കാർക്ക് അതാണ് ആഗ്രഹവും ഞങ്ങളുടെ അഭ്യർത്ഥനയും. ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിൽ വളരെയധികം നന്ദി.
Thank you so much. Thank you.
Shri N Prasanth IAS, അദ്ദേഹമാണ് ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ നമ്മോടൊപ്പം പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.